നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഈ ആഴ്ച നിർണായകമാകും. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 26-ന് മുൻപോ ശേഷമോ എപ്പോഴാകും വീണ വിജയനെ ചോദ്യം ചെയ്യുക എന്നതാണ് നിർണായകം. തീയതി നിശ്ചയിച്ച് ചോദ്യം ചെയ്യലിനുള്ള സമൻസ് ഉടൻ അയക്കുമെന്നാണ് സൂചന. വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സോഫ്റ്റ്വെയർ സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച് CMRL MD അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. നടന്നത് കള്ളപ്പണ ഇടപാടാണ് എന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകളും തെളിവുകളും ഉണ്ടോ എന്നാണ് നിലവിൽ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അതേസമയം മാസപ്പടി കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങൾ ചോദ്യം ചെയ്യാൻ ഇഡി നീങ്ങുന്നുണ്ട്. നിലവിൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരെ വിളിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായും നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല എന്നാണ് ഇഡിയുടെ വാദം. ഇഡിക്കെതിരെ ശശീന്ദ്രൻ കർത്തയും 3 ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷമേ പരിഗണിക്കുകയുള്ളൂ. കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഹർജി മാറ്റിവെച്ചത്. CMRL വിവിധ വ്യക്തികളും ഈ കമ്പനികളുമായി 135 കോടിയുടെ ഇടപാട് നടത്തിയിട്ടുണ്ട് എന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിപട്ടികയൊക്കെ തന്നെ തയ്യാറായി എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ആറാം പ്രതിയായി വീണ വിജയൻ ഉണ്ട്. ആ പ്രതിപട്ടികയിലെ ആറാം പ്രതി വീണ വിജയനാണ്. ഇനി 5ഉം 6ഉം പ്രതികളെ, അതായത് CMRലും ശേഷം ഈ വീണ വിജയനുമാണ് 5ഉം 6ഉം പ്രതി. ഇവരെ ഈ വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങളിലേക്ക് എന്തായാലും ഉടൻ കടക്കുക തന്നെ ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിനി എന്നാണ് എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. വീണ വായന ഉടനെ നിൽക്കും, ഇനി ഈ ഒരാഴ്ച നിർണായകമാണ് എന്നടക്കമുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാം എന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട് എന്നതിൽ വ്യക്തമാണ്. ഇതിനു മുൻപേ തന്നെ ചെന്നൈയിലെ ED ഓഫീസിലെത്തി വീണ വിജയനെ ചോദ്യം ചെയ്തിരുന്നു, തെളിവുകൾ ശേഖരിച്ചിരുന്നു എന്നൊരു വാർത്ത വന്നിരുന്നു. പക്ഷേ ഇത് ഇതുവരെയും ED ഉദ്യോഗസ്ഥർ പോലും സ്ഥിരീകരിക്കാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണ തോതിൽ കണക്കിലെടുക്കാൻ കഴിയുകയില്ല. അത് കൃത്യമായി ആ ഒരു വിവരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും നിലവിൽ ഏത് നിമിഷം വേണമെങ്കിലും വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചേക്കാം. അതൊരു പക്ഷേ ഈ ഒരു പ്രധാനമായും ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്താണ് മുഖ്യമന്ത്രിയുടെ മകളെ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നാണക്കേട് അല്ലെങ്കിൽ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി കൂടി ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഇതുവരെയും കൃത്യമായൊരു ഉത്തരം അല്ലെങ്കിൽ മറുപടി ഈ ആരോപണങ്ങൾക്കൊന്നും തന്നെ മുഖ്യമന്ത്രി നൽകിയിട്ടില്ല എന്നത് കൂടി മറ്റൊരു വാസ്തവമാണ്. എന്തായാലും നിലവിൽ നമുക്ക് നോക്കാം, എപ്പോഴായിരിക്കാം ഈ ഒരു സമൻസ് വരിക, എപ്പോഴായിരിക്കാം ചോദ്യം ചെയ്യലിനെ വിളിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുന്നത്, അത് കാര്യങ്ങൾ തിരക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യലിന് ശേഷം ED അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്.